Hello friends, M Fidhal വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു സ്റ്റിയറിംഗ് ഇല്ലേ, ഗെയിമിംഗ് സ്റ്റിയറിംഗ്, ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കളിക്കുന്ന ഗെയിം പറഞ്ഞാൽ യൂറോ ട്രക്ക്, ട്രക്ക് ഓടിക്കുന്ന ഒരു ഗെയിമാണ്. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ സ്റ്റിയറിംഗിൻ്റെ സെറ്റപ്പ്. ഇതാ അടിമരാണ്, ഇതൊരു ബോക്സ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. മൗസ് വെക്കാൻ പറ്റിയ സെറ്റപ്പാണ്. വണ്ടിയിൽ മൗസ് എടുക്കാം, വണ്ടിയിൽ മൗസ് വെക്കാം. ഓക്കെ, ഈ സ്റ്റിയറിംഗ് ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. സ്റ്റിയറിംഗ് ഉണ്ടാക്കി സ്റ്റിയറിംഗ് കൊണ്ട് ഗെയിം കളിക്കുന്നതും ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനത് ആവശ്യമായി തുറക്കാൻ പറ്റിയൊരു മോഡലാണ്. ഈ ഒരു ഗെയിമിംഗ് സ്റ്റിയറിംഗ് പണം കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് വരുന്നത് നാലായിരം ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ക്വാളിറ്റി സാധനത്തിന് ഇരുപതിനായിരം മുപ്പതിനായിരം വിലയൊക്കെ വരും. വലിയ പണം ചെലവാക്കി വാങ്ങാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. മുതൽ മുടക്കില്ലാതെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ ചെറിയൊരു എഫേർട്ട് എടുത്താൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായ ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കിയത്. വളരെ പെർഫെക്റ്റായി തന്നെ ഈ ഒരു സ്റ്റിയറിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി ഇവിടെ പങ്കുവെച്ചത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ഈ ഒരു സ്റ്റിയറിംഗ് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലൊരു ഹോസാണ്. സ്റ്റിയറിങ്ങിൻ്റെ വലിപ്പം എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പൈപ്പ് എടുത്താൽ മതി. സ്റ്റിയറിങ്ങിൻ്റെ നടുവിലുള്ള ആ ഭാഗം ഉണ്ടാക്കാൻ ബക്കറ്റിൻ്റെ മൂടിയോ അല്ലെങ്കിൽ സീലിംഗ് മെറ്റീരിയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതി. പൈപ്പിൻ്റെ രണ്ടറ്റവും തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ നമുക്ക് പൈപ്പിൻ്റെ അളവിലുള്ള ഒരു ജോയിൻറ്റ് കണക്ടറും സംഘടിപ്പിക്കണം. കറക്റ്റ് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി റൗണ്ട് ശരിയാക്കി എടുത്താൽ മതി. സ്റ്റിയറിങ്ങിൻ്റെ നടുവിൽ വരുന്ന ഈ ഒരു പീസ് ഇതാ ഈ സീലിങ്ങിൽ ഉപയോഗിക്കുന്ന ഈ ഒരു സാധനമാണ്. ഇത് നല്ലോണം ഇവിടെ ഒട്ടിച്ച് വെക്കണം. പിന്നെ സെൻറ്ററിൽ ഇതുപോലൊരു പൈപ്പ് വെച്ച് കൊടുക്കണം. ഇനി വേണ്ടത് ഈ പൈപ്പിൻ്റെ തൊട്ട് വണ്ണമുള്ള രണ്ട് പൈപ്പ് കഷ്ണങ്ങളും ഒരു മരക്കഷ്ണവും രണ്ട് ഓസ് ക്ലിപ്പുകളുമാണ്. മരത്തിന് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും വേണം. പിന്നെ അത്യാവശ്യത്തിനുള്ള വെയിറ്റുള്ള മരക്കഷ്ണവും തന്നെ വേണം. എന്നാലേ സ്റ്റിയറിംഗ് കറക്കുമ്പോൾ ഇളകാതെ നിൽക്കൂ. ഇത് സെൻസർ തട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നത്. ഈ ഒരു സെല്ലോ ടേപ്പുമ്മൽ സെൻസർ തട്ടുന്നേരം ഈ ഒരു സ്റ്റിയറിംഗ് ഫുൾ എഫക്റ്റീവ് ആവും. ഇത് രണ്ട് പീസ് പൈപ്പാണുള്ളത്. ഈ രണ്ട് പീസ് പൈപ്പിൻ്റെ അടുക്കതാ ഈ ഒരു ബോക്സ് വരുന്നത്. ഇത് മൗസിന് പാകത്തിനായിട്ടുള്ള ഒരു ഇതാണ്, ബോക്സ് ആണിത്. ഇത് കാർഡ്ബോർഡിൻ്റെതാ ഇവിടെ സ്റ്റേപ്ലയർ അടിച്ച് ബോക്സ് മൗസിന് പറ്റിയ പാകത്തിന് ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളെ മൗസിനനുസരിച്ചാണ് കേട്ടോ ഈ കാർഡ്ബോർഡ് ഉണ്ടാക്കേണ്ടതാ. മൗസ് കൃത്യം ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നത്.
ബോക്സിന്റെ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കണം. ഇതെന്തിനാ വെച്ചാൽ സ്റ്റിയറിംഗ് വീലിന്റെ പൈപ്പ് ഇതാ ഇതിലിങ്ങനെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. മൗസ് ഇളകാണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ വെച്ചാൽ മൗസ് ഇളകിയില്ല, അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇനി നമുക്ക് മരക്കഷ്ണത്ത് ഫിറ്റ് ചെയ്ത പൈപ്പിനുള്ളിലൂടെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിന്റെ പൈപ്പ് കടത്തി വെക്കണം. ഈ ഒരു സെറ്റപ്പിന് രണ്ട് പീസ് പൈപ്പാണുള്ളത്. ഒരു പീസ് ഇതാ, ഇത് ഇത് ഇതിന്റെ ഉള്ളിലൂടെ ഇതിന്റെ നേരെ ചെറിയ പൈപ്പാണ് ഇതിന്റെ ഉള്ളിലൂടെ ഉള്ളത്. ഈ ഒരു പൈപ്പ് ഫ്രീ ആയിട്ട് കറങ്ങുന്നത്. ഇതാ ഈ രണ്ട് കഷ്ണം പൈപ്പ് ഇവിടെ ഫിക്സ് ചെയ്താണ്. ഇതാ ഇതിന്റെ ഉള്ളിൽ കൂടിയ ഒരു പൈപ്പ് പോകുന്നുണ്ട്. ഈ ഒരു പൈപ്പാണ് സ്റ്റിയറിങ്ങിന് ഫ്രീ ആയിട്ട് കറങ്ങാൻ ശ്രമിക്കുന്നത്. ഇതാ പിന്നെ ഈ ഒരു മൗസിന്റെ സെൻസർ ഈ ഒരു പൈപ്പിന് തട്ടിയിട്ടാണ് ഈ ഒരു ട്രക്ക് തിരിയുന്നത്. ഇതിലുള്ള ഗെയിമിലുള്ള വണ്ടി തിരിയുന്നതാ. നമ്മൾ കറക്കുന്നതനുസരിച്ച് ഒരു സെൻസർ തട്ടിയിട്ടാണ് ഈ ഒരു ട്രക്ക് തിരിയുന്നത്. ഒരു സ്റ്റിയറിങ്ങിന് പുറത്തൊരു കവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോക്സ് ഉണ്ടാക്കാൻ നമുക്ക് ഈ ഒരു സംഭവം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫിക്സഡ്. ഈ ഒരു ഗെയിമിംഗ് സ്റ്റിയറിംഗ് സെറ്റപ്പിൽ കമ്പ്യൂട്ടറിന്റെ മൗസ് തന്നെ ഉപയോഗിച്ചാൽ മതി എന്നതുകൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യത വരുന്നില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. സാധാരണ മൗസിനെ ചലിപ്പിച്ച് സ്ക്രീൻ കൺട്രോൾ ചെയ്യുന്നതിൽ നിന്ന് വിപരീതമായാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. മൗസിനെ ഫിക്സഡായി നിർത്തി മൗസിന്റെ സെൻസർ ലൈറ്റ് പതിക്കുന്ന പ്രതലത്തെ ചലിപ്പിച്ചാണ് ഇവിടെ ഗെയിമിംഗ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു ഗെയിമിംഗ് സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ടാക്കിയാൽ തന്നെ സക്സസ് ആവുമോ എന്ന കാര്യത്തിൽ എനിക്ക് തന്നെ വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. എന്നാൽ വളരെ സ്മൂത്തായി തന്നെ വർക്ക് ചെയ്യും വിധം ഈ സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റി. കമ്പ്യൂട്ടർ ടേബിളിന്റെ വക്കത്തായി സ്റ്റിയറിംഗ് പുറത്തേക്കായി വെച്ചതുകൊണ്ട് നല്ല കംഫർട്ടബിളായി തന്നെ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. ഈ ഒരു സ്റ്റിയറിംഗ് എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ട്രക്ക് വരുന്നുണ്ട് ഗൈസ്. ഇപ്പളാ കുത്തി സ്പീഡിൽ വിടാ. കണ്ടത്തിരി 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 കണ്ടത്തിരി. കിട്ടിയേ. അതാണ് പിടിച്ച അടുത്ത ട്രക്ക്. നിങ്ങൾക്ക് മെല്ലെ പോയിക്കൂടെ? ഓ ജസ്റ്റ് കാരായി വന്നു ഗൈസ്. ഓ കാരായി നമ്മളെ കുത്തിയില്ല. നമ്മളതിന്റെ പെരും പറക്കില്ല. ഒരു വണ്ടിക്കാരൻ വരുന്നതാ. കുറച്ചോന് ബസ്. ഓ സീന് ബസ്. ഓ കുത്തി ചെറുപ്പേ. കണ്ടെത്തി കണ്ടെത്തി. ഓ മാറ് ബൈ മാറ് ബൈ ബൈ ബൈ. ഓ കഴിച്ചായി. ഫൈനം കിട്ടിയില്ലല്ലോ. അള്ളാടെ മുത്തേ. സാറിനോട് നല്ല ചിറ്റിയൊക്കെ കിട്ടി.
ഓ ട്രക്ക് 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 നല്ല പോയില്ലേ? ഓണൊക്കെ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുത്തൻ പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.